മൂവി. ഋഷഭ് ഷെട്ടി തൂക്കി, ഒരു രക്ഷയില്ല.
എല്ലാവരും അടിപൊളിയായിരുന്നു.
എല്ലാവരും അടിപൊളി. ജയറാം എസ്പെഷ്യലി ഒരു രക്ഷയില്ല. ജയറാം
കണ്ടിട്ട് രോമാഞ്ചം വരുന്നു.
ഒരു രക്ഷയില്ല.
വേറെ ലെവൽ, വേറെ ലെവൽ പടം.
ചുക്കം സാധനം, സൂപ്പർ, അടിപൊളി.
അല്ല, ഫൈറ്റ് സീനൊക്കെ നല്ല അടിപൊളി.
It was really good. Yeah. Yeah, ഒന്നും പറയാനില്ല, നല്ലായിരുന്നു.
കാന്താര ഫസ്റ്റ് ആയിട്ട് കമ്പയർ ചെയ്യുമ്പോൾ പാർട്ട് ടു എങ്ങനെയുണ്ട്?
പാർട്ട് ടു I think ഇതിനേക്കാളും ബെറ്റർ ആയിരുന്നു. കോമഡി ആയിരുന്നു, കുറച്ചും കൂടി നല്ല ഫൺ ആയിരുന്നു. ഇടയ്ക്ക് വെച്ചിട്ട് അടിപൊളിയായിരുന്നു, നല്ലോണം അഭിനയിച്ചിട്ടുണ്ടായിരുന്നു.
ആക്ഷൻ രംഗങ്ങളൊക്കെ എങ്ങനെയുണ്ട്?
Yeah, it was good. It's really good.
Overall family
Yeah, it's, uh, it's really ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്, നല്ലായിരുന്നു.
time കാണാനുള്ളുണ്ടോ?
ഏ ആ.
ലോകയൊക്കെ ആയിട്ട് കമ്പയർ ചെയ്യുമ്പോൾ എങ്ങനെയുണ്ട് കാന്താര?
അത്രയും പറയാൻ പറ്റില്ല, ബട്ട് സ്റ്റിൽ it's good.
കാണാനുള്ളവരോടൊക്കെ എന്താ പറയുള്ളത്?
എന്തായാലും വന്ന് കാണാം, മസ്റ്റ് വാച്ച് മൂവിയാണ്.
എനിക്ക് എന്താ പറയാ, ആ അസൈൻമെന്റ് ഇപ്പോഴും എനിക്ക് അറിയത്തില്ല. കുറച്ച് നേരത്തേക്ക് അതും നല്ല സ്റ്റിൽസ്, എന്താ ഫോട്ടോ എടുക്കാൻ പോലും പറ്റിയില്ല. അങ്ങനെ മസ്റ്റ് വാച്ച് തിയേറ്റർ എക്സ്പീരിയൻസ്. പിന്നെ ഒന്നും പറയാനില്ല, ഞാൻ മാറിയിട്ടില്ല, കുറച്ച് ഇങ്ങനെ ഇരിക്കുക. ഓക്കെ. സത്യം പറഞ്ഞാൽ കാന്തര വൺ കണ്ടിട്ടില്ല, പക്ഷെ ടു കണ്ട് എനിക്ക് സൂപ്പർ, ഒന്നും പറയാനില്ല, അടിപൊളി. നല്ലായിരുന്നു പടം. നല്ലായിരുന്നു, നല്ലായിരുന്നു, നല്ലായിരുന്നു. പാർട്ട് ടു ആണ് ഇഷ്ടപ്പെട്ടത്. അങ്ങനെ ഒന്നും അങ്ങനെയൊന്നും പറയാൻ എനിക്കറിയില്ല, നല്ലായിരുന്നു.
പടം അടിപൊളി. സെക്കൻഡ് ഹാഫ് ഒരു രക്ഷയില്ല.
ഇവിടെ വന്നിട്ടാ തുടങ്ങിയ ഏ പിന്നല്ല, അടിപൊളി.
അടുത്ത ആയിരം കോടി.
അത് പറയുന്നില്ല, നമുക്കറിയില്ല. കത്തി പിടിച്ചാൽ കയറും.
അടിപൊളിയായിരുന്നു പടം, അടിപൊളിയായിരുന്നു.
കാന്താര ഫസ്റ്റ് ആയിട്ട് കമ്പയർ ചെയ്യുമ്പോൾ എങ്ങനെയുണ്ട് പാർട്ട് ടു?
പാർട്ട് ടു കുറച്ചുകൂടി ബെറ്റർ ആയിട്ട് തോന്നുന്നുണ്ട്.
ഒരു തവണ എവിടെയെങ്കിലും തിയേറ്ററിൽ വന്ന് കാണുമോ?
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
വിഷ്വൽ എക്സ്പീരിയൻസ് ഒക്കെ എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളിയായിരുന്നു.
ജയറാമേട്ടന്റെ പെർഫോമൻസ് ഒക്കെ എങ്ങനെയുണ്ടായിരുന്നു?
പൊളിച്ചിന്, പ്രതീക്ഷിക്കാതെ ഒരു സംഭവം. ഓക്കെ.
പാട്ടിനേക്കാളും ഭയങ്കര പൊളി പൊളി പൊളി, ഒന്നും പറയാനില്ല. ഫസ്റ്റ് ഹാഫും സെക്കൻഡ് ഹാഫും ഒരേപോലെ അടിപൊളി. എന്തായാലും എല്ലാവരും മസ്റ്റായിട്ട് കാണണം.
ഈ ജയറാമേട്ടനൊക്കെ എങ്ങനെയുണ്ടായിരുന്നു? ജയറാമേട്ടൻ?
എല്ലാരും കിടിലം പെർഫോമൻസ്. എന്താ എന്താ പറയാ, നമുക്ക് രോമാഞ്ചം വരും ഓരോ സീനും. ഭയങ്കര ഭയങ്കര.
ഈ ലോകയൊക്കെ ആയിട്ട് കമ്പയർ ചെയ്യുമ്പോൾ എങ്ങനെയുണ്ട്?
ലോക വെച്ചിട്ടാണെങ്കിൽ അതിന്റെ ഒരു നാലിരട്ടി അഞ്ചിരട്ടി എന്നൊക്കെ പറയാം. അത്രക്ക് നമുക്ക് ഒരു എക്സ്പീരിയൻസ് ആണ്.
ഒരു ആയിരം കോടി കളക്ട് ചെയ്യുന്നൊക്കെ പറയുന്നുണ്ട്.
അതില് മേ ബി ചെയ്യാം ആ ഒരു.
അതുപോലെ മൾട്ടിപ്പിൾ ടൈം വന്ന് കാണാനുള്ളതുണ്ട്.
അതെ, എനിക്ക് ഇനിയും വന്ന് കാണണമെന്നുണ്ട്.
വിഷ്വൽ എക്സ്പീരിയൻസ് ഒക്കെ എങ്ങനെയുണ്ടായിരുന്നു?
അതാ പറഞ്ഞ അടിപൊളി. ഞാനൊരു ആക്ടിങ് പാഷനേറ്റുള്ള ആളാണ്. അപ്പൊ അത് വെച്ച് നോക്കുമ്പോ എല്ലാം അവരെടുത്ത് വെച്ചിരിക്കുന്നതും എല്ലാവരുടെ ആക്ടിങ്ങും എല്ലാം അടിപൊളി.
തെയ്യത്തിന്റെ ഒക്കെ ഒരു ഇതാണല്ലോ ഫസ്റ്റിലാണേലും
എനിക്ക് ഭയങ്കര കൂടുതൽ ഭയങ്കരമായിട്ട് വിശ്വാസം കൂടിയ പോലെ തോന്നുന്നു കാണുമ്പോ തന്നെ ഭയങ്കര.
ഇങ്ങനെ ഫാമിലി ആയിട്ടൊക്കെ വന്ന് കാണാൻ.
അതെ, എല്ലാ രീതിയിലും അടിപൊളി.
സിനിമ ഉണ്ടോ?
കണ്ടു കണ്ടു,
എങ്ങനെയുണ്ടായിരുന്നു കാന്താര?
നല്ലതായിരുന്നു.
പാർട്ട് വണ്ണ് വെച്ച് നോക്കുമ്പോ ഏതാ ഇഷ്ടപ്പെട്ടത് കൂടുതൽ?
ആ പാർട്ട് വണ്ണിനൊക്കെ നല്ല പാർട്ട് സെക്കൻഡാണ്. എന്നാലും പ-
ഇത് നമ്മുടെ മലയാളത്തിൽ ജയറാമേട്ടനൊക്കെ ഉണ്ട്.
ആ ജയറാം നല്ല മാറ്റം കേട്ടോ, നല്ല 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 അഭിനയം.
ജയറാമേട്ടന്റെ അഭിനയം ഇതൊക്കെ എങ്ങനെയുണ്ടായിരുന്നു?
ആ നല്ലതായിരുന്നു, നല്ല ജയറാം വേറൊരു ലെവലിലേക്ക് മാറി.
ഫാമിലിയായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റിയ പടമാണ്.
അതെ അതെ, പിന്നെ ഒരു ചെറിയ പേടി ഉണ്ടാവണം. ഗുളികൻ, ചാമുണ്ടി അങ്ങനെയൊക്കെയുള്ള ആ, മിത്ത്, അങ്ങനെ നമുക്ക് മനസ്സിലൊരു പേടി തോന്നുന്ന ഒരു നല്ലതായിരുന്നു.